ഹായ് ഹലോ, ജാനകിയുടെയും അബിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഒരു പ്രശ്നം വന്നപ്പോ അവിടെ അപർണയായാലും അജയ് ആയാലും അമൃതയായാലും വിചാരിച്ചത് അബിയെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന രഹസ്യങ്ങളൊക്കെ പുറത്തു വന്നു. ആരാണ് അബി, അല്ലെങ്കിൽ തന്റെ ജീവിതത്തിൽ അബി എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നൊക്കെയുള്ള എല്ലാ രഹസ്യങ്ങളും സത്യങ്ങളും ഒക്കെ പുറത്തു വന്നു. അബിയുടെയും ജാനകിയുടെയും പേരിൽ ഉള്ള സ്വത്തുക്കളും എല്ലാം പുറത്തു വന്നു. അപ്പൊ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം അജയും അപർണയും നമ്മുടെ അമൃതയൊക്കെ അവരെ രണ്ടുപേരെയും ഒറ്റപ്പെടുത്തിയപ്പോ, മുത്തശ്ശിയൊക്കെ കുറ്റപ്പെടുത്തി മാറ്റി നിർത്തിയപ്പോഴും അവിടെ മുത്തശ്ശിയായാലും അബിയെയും ജാനകിയെയും വെറുക്കുന്ന, അവരെ ഈ അളകാപുരിയിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ശത്രുക്കൾ വിചാരിച്ചത് അവിടെ അവർ രണ്ടുപേരും തകർന്നു പോയി എന്നാണ്. സൂര്യനാരായണനും തകർന്നു പോയി, ഇനി എന്തായാലും അവർക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകത്തില്ല എന്ന് മുത്തശ്ശിയാണെങ്കിലും അജയുടെയും അബിയുടെയും ജാനകിയുടെയൊക്കെ ശത്രുക്കളും വിചാരിച്ചു. പക്ഷെ ആ ശത്രുക്കൾക്കിട്ട ഒരു പണി എന്ന് പറയുമ്പോൾ ഒരു മുട്ടൻ പണി തന്നെ കിട്ടാൻ പോകുന്ന എപ്പിസോഡാണ് ഈ വരാൻ പോകുന്ന ഇനി ഒരാഴ്ചത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ. ഒട്ടും പ്രതീക്ഷിക്കാതെ അവരെ ഉയർത്തെഴുന്നേൽക്കത്തില്ല, അല്ലെങ്കിൽ അവർ ഈ ഒരു തിരിച്ചടിയിൽ നിന്നും മുക്തയാവത്തില്ല എന്ന് വിചാരിച്ചപ്പോൾ അതെല്ലാം വെറുതെ തെറ്റിപ്പോയി. ഇനി എന്തായാലും ജാനകിയും അഭിയും കൂടി തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് തന്നെ തീരുമാനിച്ചു. തന്റെ ശത്രുക്കളെ തിരിച്ചടിച്ച് നിർത്താൻ വേണ്ടിയിട്ട് തന്നെ ജാനകി തീരുമാനിച്ചു. എന്തായാലും ജാനകിയുടെയും അഭിയുടെയും ഒരു മാസ് ദിവസങ്ങൾ തന്നെ, അവരുടെ ഒരു മാസ് എൻട്രിയും മാസ് ഡയലോഗൊക്കെ കൂടി നിറഞ്ഞ ഒരു കിടിലൻ ഒരു ഗംഭീര എപ്പിസോഡ് തന്നെയായിരിക്കും ഈ ഒരു വരാൻ പോകുന്ന എപ്പിസോഡുകളെന്ന് പറയുമ്പോൾ. എന്തൊക്കെയായിരിക്കും ആ ഒരു ട്വിസ്റ്റ് എന്ന് പറയുമ്പോൾ അളകാപുരിയിൽ നിന്ന് എന്തൊക്കെ സംഭവിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ വലിയ പ്രശ്നങ്ങളിലൂടെ ഇപ്പോൾ അബിയും ജാനകിയും കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോൾ അബി ഒരുപാട് തകർന്നുപോയി. താൻ ഒരിക്കലും സ്വത്തുക്കളെ സ്നേഹിച്ചിട്ടില്ല, തന്റെ സഹോദരങ്ങളെയും കുടുംബത്തെയും മാത്രമാണ് അബി സ്നേഹിച്ചത്. പക്ഷെ ആ തിരിച്ചറിവ് ജാനകിക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഒരിക്കലും അബിയുടെ സ്നേഹം അവര് തിരിച്ചറിഞ്ഞിട്ടില്ല. അബി അങ്ങോട്ട് സ്നേഹിച്ചെങ്കിൽ പോലും അബി ആരും ഇങ്ങോട്ട് സ്നേഹിച്ചിട്ടില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം ജാനകിയും അബിയും തിരിച്ചറിഞ്ഞു. അവിടെ ഇത് ഇപ്പോൾ അളകാപുരിയിൽ പ്രത്യേകിച്ച് അബിക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് നിരഞ്ജനയും അമലും സൂര്യയും മാത്രമാണ്. പ്രഭാവതി അമ്മ പോലും അവരുടെ പക്ഷത്താണ്, മുത്തശ്ശിയുടെ പക്ഷത്താണ്. അപ്പൊ അത് ജാനകിയും തിരിച്ചറിഞ്ഞു. അപ്പൊ ഇനി എന്തായാലും അവർക്കെതിരെ പോരാടാൻ വേണ്ടിയിട്ട് തന്നെ ജാനകി തീരുമാനിച്ചു. ഈ സമയത്ത് പൊന്നുവിനോടും പൊന്നും ലച്ചും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്താണ് അവിടെ അപർണയും മുത്തശ്ശിയും ഉണ്ടായിരുന്നു. അങ്ങനെ അവർക്കൊപ്പം അവരിയ്ക്കുന്ന സമയത്താണ് പൊന്നും ലച്ചും കൂടി വന്നത്. അപ്പൊ അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് കളിച്ചിരിച്ച് വരികയും ഉടനെ അവരെ കണ്ട ഉടനെ തന്നെ മുത്തശ്ശിക്ക് ദേഷ്യം വന്നു, പ്രത്യേകിച്ച് ലച്ചുവിനെ കണ്ടപ്പോ. അപ്പോൾ ലച്ചു, നീ ഒരിക്കലും ഇവിടെ നിൽക്കാൻ പാടില്ല, നിന്നോട് പോകാനല്ലേ പറഞ്ഞത്, നീ നാളെ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പൊക്കോണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. അപ്പൊ ഇതൊക്കെ കേട്ടുകൊണ്ട് വന്ന ജാനകിക്ക് സഹിച്ചില്ല. തന്റെ മക്കളെ തന്റെ സ്വന്തം അനിയത്തെ പോലെ തന്നെയാണ് ഇപ്പോ ജാനകി ലച്ചുവിനെ കാണുന്നത്, ഒപ്പം തന്റെ മകളും. അപ്പൊ അവരെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച മുത്തശ്ശിയോട് ഒട്ടും പൊറുക്കാനായിട്ട് ജാനകി തയ്യാറല്ലായിരുന്നു. അങ്ങനെ അതിനെതിരെ അവർക്കെതിരെ വലിയ രീതിയിൽ ജാനകി തിരിച്ചടിച്ചു. അങ്ങനെ മുത്തശ്ശിയും ജാനകിയും തമ്മിൽ വലിയൊരു വഴക്കായി. അങ്ങനെ സംസാരങ്ങളും തർക്കങ്ങളും വഴക്കുകളൊക്കെ ആയി. എന്തായാലും അഭിയേട്ടന്റെ പേരിൽ അച്ഛൻ എഴുതി വെച്ചിരിക്കുന്ന സ്വത്തുക്കള് തിരിച്ചെഴുതാനായിട്ട് അല്ലെങ്കിൽ തിരിച്ചു നൽകാനായിട്ട് ഞാൻ തയ്യാറല്ല. അച്ഛൻ അഭിയേട്ടന്റെ പേരിൽ മാത്രം എഴുതി കഴിഞ്ഞാൽ ഇപ്പോൾ സഹോദരങ്ങളുടെ സ്നേഹം കാരണം അഭി അത് തിരിച്ചെഴുതി കൊടുക്കാനുള്ള സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കാം എന്റെയും പേര് എഴുതിയത്. എന്നാലും ഞാനത് തിരിച്ചു കൊടുക്കാൻ തയ്യാറല്ലെന്നും ഇനി മുത്തശ്ശിക്ക് ഭയങ്കര വാശിയാണ്, അല്ലെങ്കിൽ മുത്തശ്ശി എന്നോട് എതിർത്ത് നിൽക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അഭിയേട്ടന്റെ പേരിൽ മാത്രമുള്ള ആ സ്വത്ത് എന്റെ മാത്രം പേരിലാക്കാനായിട്ടും എനിക്കറിയാം, അത് കാണണോ എന്നൊക്കെ ജാനകി വെല്ലുവിളിച്ചു. അവിടെ മുത്തശ്ശിക്ക് എന്തായാലും ഒന്നും പിടിച്ചു നിൽക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ സ്വത്തുക്കള് തന്റെ കൈവിട്ട് പോകും എന്ന് മുത്തശ്ശിക്ക് ഉറപ്പായിരുന്നു. എന്നിട്ട് മുത്തശ്ശിയുടെ മുഖത്ത് നോക്കി 2-3 ഡയലോഗൊക്കെ ഇത് നല്ല നല്ല തകർത്ത് നല്ല മറുപടിയൊക്കെ കൊടുത്തിട്ടാണ് ജാനകി പോയത്. അപ്പൊ ആ വാശി മുത്തശ്ശിക്കുണ്ട്. ഒപ്പം തന്നെ അപർണ വീണ്ടും വീണ്ടും ആ ഒരു അളകാപുരി ഇപ്പൊ രണ്ടായി എങ്കിൽ പോലും അപർണ ജാനകിക്കും അഭിക്കും എതിരെ നിൽക്കുമ്പോൾ അമല് ജാനകിയും അഭിയും ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് അജയ് അവരെ രണ്ടുപേരെയും അകറ്റുമ്പോൾ നിരഞ്ജന അവർക്കൊപ്പമാണ് നിൽക്കുന്നത്. അമൃത അവരെ രണ്ടുപേരെ അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. എന്തായാലും രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞെങ്കിൽ പോലും അബിയെയും ജാനകിയും സപ്പോർട്ട് ചെയ്യുന്നവരും ഉണ്ട്. അപ്പോൾ അമല് അബിയോടൊപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്കിടയിൽ അബിയെ അപമാനിക്കാൻ വേണ്ടിയിട്ടും അബിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് അപർണ ശ്രമിച്ചു. എന്നാൽ അപർണയ്ക്ക് നല്ല മറുപടി തന്നെ അമല് കൊടുത്തെങ്കിൽ പോലും വീണ്ടും വീണ്ടും ഓരോരുത്തരുടെയും ചെവിയിൽ പോയി ഇങ്ങനെ ഏഷണി പറഞ്ഞ് ഏഷണി പറഞ്ഞ് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ രൂക്ഷമാക്കാൻ വേണ്ടിയിട്ട് അപർണ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അപർണ നേരെ അമൃതയുടെ അടുത്തേക്ക് പോയതിനു ശേഷം സ്വത്തുക്കൾ കൈവിട്ട് പോകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്നും ജാനകിയുടെയും അബിയുടെയും പേരിൽ ഒരുപാട് കോടികൾ വില വരുന്ന സ്വത്തുക്കളാണ് അവരുടെ പേരിലുള്ളത്. ഇത് നമ്മളെ തിരിച്ചു പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ബാക്കി സ്വത്തുക്കളും കൂടി അവർ കൈക്കലാക്കും. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അവരെ ഈ വീട്ടിൽ നിന്നും അളകാപുരിയിൽ നിന്നും പുറത്താക്കിയേ മതിയാകൂ. അങ്ങനെ പുറത്താക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്വത്തുക്കൾ എല്ലാം നമ്മുടെ കൈവിട്ട് പോകും എന്നൊക്കെ അപർണ അമൃതയെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു വെച്ചു.
അപർണയ്ക്കൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ട് അമൃതയും തീരുമാനിച്ചു. അങ്ങനെ തനിക്കും അഭിക്കുമെതിരെ അപർണ കളിക്കുന്നുണ്ടെന്ന് ജാനകിക്ക് നേരത്തെ അറിയായിരുന്നു. എന്നാൽ ഇപ്പോ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഇല്ലാ കഥകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപർണ ശ്രമിക്കുകയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജാനകി അപർണയ്ക്കെതിരെ തിരിഞ്ഞു. നല്ല മറുപടി തന്നെ അപർണയ്ക്ക് കൊടുത്തു. വാ തുറക്കാൻ പറ്റാത്ത വിധം അപർണയുടെ വാ അടപ്പിക്കുന്ന രീതിയിലായിരുന്നു ജാനകിയുടെ ഒരു തിരിച്ചടി എന്ന് പറയുമ്പോൾ. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ തന്റെ സഹോദരങ്ങളിൽ നിന്നും ഒരുപാട് വേദനകൾ ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സഹോദരങ്ങളിൽ നിന്ന് ഒരുപാട് വേദനകളും ജാനകി അഭിയും നേരിടുന്നുണ്ട്. അഭിയെ ഒറ്റപ്പെടുത്തുകയും എന്നിട്ട് അവിടെ അജയ് തന്റെ ഒരു ഏട്ടൻ എന്നുള്ള നിലയിൽ അളകാപുരിയിൽ ഇങ്ങനെ നിൽക്കുകയും അജയ് അഭിയെ അത് അകറ്റി നിർത്തി അഭിയെ അപമാനിക്കാൻ വേണ്ടിയിട്ടും അജയ് ശ്രമിച്ചു. അതുപോലെ തന്നെ ജാനകിയെ ഒറ്റപ്പെടുത്തുകയും ജാനകിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും അപർണയും ശ്രമിച്ചു. അവിടെ ജാനകിക്ക് താങ്ങും തണലായിട്ട് നിരഞ്ജനയും ഒപ്പമുണ്ടായിരുന്നു, അഭിക്ക് അമലും കൂട്ടുണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നതിന്റെ ഇടയിലും ലച്ചുവിന് ഒരു നല്ല ഭാവി നൽകണം, അല്ലെങ്കിൽ ലച്ചു നല്ലൊരു നിലയിൽ എത്തണം എന്ന് ജാനകിയും അഭിയും തീരുമാനിക്കുന്നുണ്ട്. അപ്പൊ ലച്ചുവിനെ ഇനി എവിടെ പഠിപ്പിക്കാൻ വിടാം എന്നൊക്കെ പറയുമ്പോൾ ലച്ചുവിനെ എൻട്രൻസ് കോച്ചിങ്ങിന് പഠിക്കാൻ വേണ്ടിയിട്ട് വിടാമെന്നും എന്നിട്ട് അവള് ഇത് ഈ മെഡിക്കൽ എക്സാം എഴുതട്ടെ, കിട്ടുവാണെങ്കിൽ നമുക്ക് മെഡിക്കലിൽ പഠിക്കാൻ വിടാമല്ലോ എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ ലച്ചുവിന് അത് ഒരുപാട് സന്തോഷമായി. താൻ വലിയൊരു നിലയിൽ, ലച്ചുവിന്റെ ഒരു സ്വപ്നം തന്നെയായിരുന്നു ഒരു വലിയ നിലയിൽ എത്തണമെന്ന്. അപ്പൊ ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സന്തോഷത്തിലാണ് ലച്ചു. അങ്ങനെ ലച്ചുവിനെ വലിയ നിലയിൽ എത്തുകയും ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും ഒരു തൻ്റെ കുടുംബത്തെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ടും മാക്സിമം ഈ പ്രശ്നങ്ങൾ സോൾവ് ആക്കാൻ വേണ്ടിയിട്ടും കൂടി ജാനകിയും അഭിയും ശ്രമിക്കുകയാണ്. എന്തായാലും അപർണയ്ക്ക് മുത്തശ്ശിക്കൊക്കെ ഒരു തിരിച്ചടി കിട്ടാൻ പോകുന്ന ദിവസങ്ങൾ തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. ഇതുവരേക്കും ടാറ്റാ, ബൈ.